നമസ്കാരം. ചാക്കോ മാഷ്ട അവതരണം വളരെ നന്നായിരുന്നു, വളരെ വളരെ നന്നായിരുന്നു. വിനയകുമാർ മാഷ് അത് വിട്ടുപോയതാണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ട് വരി ഗാനം പാടാമെന്ന് ആഗ്രഹിക്കുന്നു, എല്ലാവരുടെയും അനുമതിയോടെ. മതങ്ങൾക്കതീതമായി, ജാതികൾക്കതീതമായി കാക്കാം, അപ്പോൾ നാം സ്വപ്നം കണ്ടൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും. മതങ്ങൾക്കതീതമായി, ജാതികൾക്കതീതമായി, മനുഷ്യരായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം, അപ്പോൾ നാം സ്വപ്നം കണ്ടൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും. നമസ്കാരം.
ഹലോ, പുസ്തക പ്രകാശനമാണ്. അത് പുസ്തകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദ്വൈമാസിക. അത് ഇവിടെ വേദിയിൽ ഏറെ പ്രസിദ്ധനാണ് ഉദ്ഘാടകൻ. പിന്നെ കഥ എഴുതിയ എം എൻ വിനയകുമാർ. ഇനി റോളില്ലാത്ത ഒരാൾ ഇവിടെ ഒരു വനിതാ പ്രതിനിധി രത്നവല്ലി ടീച്ചറുണ്ട്. രത്നവല്ലി ടീച്ചർ വേദിയിലേക്ക് വരണം. ഈ പുസ്തകം ത്രൈ ദ്വൈമാസിക ത്രൈമാസികയാണ് ഇതുവരെ ഇറക്കിയിരുന്നത്. അത് ഡോക്ടർ ഗിരീഷ് മുറ്റിച്ചൂരിന് നൽകിക്കൊണ്ട് രത്നവല്ലി ടീച്ചറാണ് നിർവഹിക്കുക. എല്ലാവരും അതിൽ പങ്കാളിത്തം വഹിക്കണം. ഇവിടെ എം കെ സുരേഷ് ഉണ്ട്, സുനിൽ വാടാനപ്പള്ളിയുണ്ട്, അനിലേട്ടുണ്ട്, നമ്മുടെ സുനിൽ എറവ് ഉണ്ട്, ആർട്ടിസ്റ്റ് ശിവദാസൻ ഇരിപ്പുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പുസ്തക മാസികയുടെ ദ്വൈമാസികയുടെ പ്രകാശനം ഇവിടെ നടക്കുകയാണ്. ഒരു വനിത തന്നെ ഇത് നിർവഹിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരം.
ഒരു കാര്യം ഞാൻ ആ കവിത കഥയിലേക്ക് നേരിട്ട് വന്നതല്ലാതെ മുഖത്തിന്റെ ഒരു കാര്യം പറയാതെ വിട്ടുപോയി. മുഖം നാടകവേദിയായിട്ടുള്ള രാവണി മാഷ് പോൾസൺ പറഞ്ഞ പോലെ തന്നെ പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള ബന്ധമാണ്. എൺപത്തിയാറില് ഇവരൊക്കെയാണ് ജോസ് ചിറമലിന്റെ ഈ അല്ലെ കുതിര രാക്ഷസം, അതിനുശേഷമുള്ള ഭോമ, അങ്ങനെ വലിയൊരു ഒരു മൂവ്മെന്റിലൂടെ വന്നവരാണ് അവരൊക്കെ. അതിന്റെ പ്രചോദനം കൊണ്ടാണ് മുഖം പോലും തുടർന്ന് ജോസ് ചിറമൽ ചെയ്യുന്നത്. അന്ന് മുതലേ ബന്ധമുണ്ട്. അന്നൊക്കെ ഗ്രാമീണ നാടകവേദി ഇപ്പൊ എല്ലാ തലത്തിലും വടക്കഞ്ചേരി വടക്കാഞ്ചേരി എടുത്താലും വല്ലച്ചിറ എടുത്താലും ചിറക്കലെടുത്താലും ചേറ്റുപെടുത്താലും അന്ന് ഭയങ്കര ലൈവാണ്. ഞാനൊക്കെ അലഞ്ഞ് നടക്കുമ്പോ വീട് ബന്ധപ്പെട്ട് ടെൻഷനില്ല, കാരണം എവിടെയെങ്കിലൊക്കെ നാടക റിഹേഴ്സൽ നടക്കുന്ന സംഗതികളുണ്ടായില്ല. ഏതെങ്കിലും ലോറി പിടിച്ചെത്തിയാൽ അവിടെ നമുക്ക് അക്കോമഡേഷൻ കിട്ടും, കയ്യിൽ അവിടെ എത്താനുള്ള പൈസ പോലും നിർബന്ധമല്ല. അങ്ങനത്തെ ഒരു ഒരു ഭയങ്കര സമ്പന്നമായിട്ടുള്ള ഡ്രാമയുടെ ഒരു സൗകര്യ ഒരു കൂട്ടായ്മയുടെ ഒരു ചരിത്രമുള്ള ഒരു കാലമാണ് എൺപതുകൾ എന്ന് പറയുന്നത്. കേരള പറവൂര് ചെന്നാലും അവിടെ ചെന്നാലും ചേർത്തലയൊക്കെ ഇങ്ങനെ പോവാണ്. അതുകൊണ്ട് നമ്മൾ നാടകം ചെയ്തു പോയത് അറിഞ്ഞേയില്ല. എത്രയോ നാടകങ്ങൾ നമ്മൾ ചെയ്യുന്നു, എത്രയോ നാടക ക്യാമ്പിൽ ചെല്ലുന്നു. നമ്മൾ പറവൂര് നന്ദിയായിട്ട് നിന്നൊക്കെ ചെന്നിട്ട് അളിഞ്ഞ വാർത്ത ചെയ്യുമ്പോൾ ഞാൻ ഒപ്പമുണ്ട്. പോൾസൺ ഡയറക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്നെ വിളിക്കും. ആ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, ഇത് ഭയങ്കര ഗംഭീര രാഷ്ട്രീയ ബോധമുള്ള ടീമാണ് അരങ്ങ് നന്ദിയായിട്ട് പോകുന്നത്, ചാക്കോമാഷൊക്കെ വേണം. അപ്പൊ അങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഈ അതിന്റെ തുടർച്ചകളാണ് പോൾസൺ ഇന്ന് ലൈവായി നിൽക്കുന്നു, ശശിധരൻ നടുവിൽ ലൈവായി നിൽക്കുന്നു, പ്രിയൻ ലൈവായി നിൽക്കുന്നു. ജോസഫ് ശിഷ്യന്മാരും ഒന്നും പിന്നോട്ട് പോയിട്ടില്ല. ആക്ടേഴ്സായിട്ടോ സംവിധായകരായിട്ടോ എഴുത്തുകാരായിട്ടോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ നാടകം വിതച്ച് നടന്ന മനുഷ്യൻ എന്നുള്ളത് തന്നെയാണ്. എൺപത് മുതൽ എനിക്ക് ബന്ധമുള്ളതാണ് ജോസ് ചിറമലിലേക്ക്. ഇവരൊക്കെ ഇവരൊക്കെ മുമ്പ് അത്രയും ഞങ്ങൾ ഇതുള്ളതാണ്. അപ്പൊ ആ മുഖത്തിന് വേണ്ടി ആ ആ പിന്നെ യൂജീൻ ജോസ് ചിറമലിന്റെ മകനൊരു പുതിയ ഫിലിം ചെയ്തിട്ടുണ്ട്, അല്ല അത് റിലീസ് ചെയ്തെങ്ങനെ അങ്ങനെ അവനും എൻഗേജ്ഡ് ആണ്. ഏറ്റവും ലാസ്റ്റ് പറയുന്നത് പോൾസിന് ഞാൻ കഴിഞ്ഞ വർഷം സ്കിറ്റ് ചെയ്യാനായിട്ട് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തതാണ്. റെയിൻബോ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു മുല്ലശ്ശേരി ഉപജില്ലയിലെ നല്ല ഗംഭീരമായ ഡിസൈനിൽ ആ പിള്ളേര് ഇംഗ്ലീഷിലാണ്. അപ്പൊ അത് അവൻ ഇവിടെയും ആലപ്പുഴയും ഒക്കെ അവതരിപ്പിച്ചിരുന്നു സി ബി സിയിലൊക്കെ, മഴവിൽ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോ അത് പോൾസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നു. പോൾസൺ നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്നു, ജില്ല എത്തുന്നു, ഗ്രേഡ് വരുന്നു, അങ്ങനെ ഭയങ്കര രസകരമായിട്ടാണ്. അപ്പൊ ഇപ്പോഴും പറയുന്നു അടുത്ത വർഷത്തേക്കുള്ള സ്ക്രിപ്റ്റുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പൊ പോൾസൺ ലൈവ് ആവുന്നു. കൂടുതലൊന്നും പറയാനില്ല. മുഖം നാടകവേദിയുടെ ഒപ്പം എൻ്റെ ഒരു കുടുംബം പോലെ നാടക സാധകം ഒക്കെ പാർട്ട് ഓൺ ഫിലിംസ് പോലെ തന്നെ ഒപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
വായിക്കണ്ടല്ലേ കവിതയാണ്.
മുഖം വാട്സാപ്പ് കൂട്ടായ്മയുടെ നാലാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കവി സി രാവുണ്ണി മാഷ് അവർകൾ, ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആന്റണി മാഷ്, കഥാവതരണം നടത്തിയ ചാക്കോടി മാഷ്, കഥ എഴുതിയ എം എൻ വിനയകുമാർ സാറ്, പിന്നെ സത്യദേവേട്ടൻ നിറവ്, എല്ലാവർക്കും നാലാം വാർഷികാഘോഷത്തിന്റെ വേളയിൽ ഞാൻ ആശംസകൾ പറയുന്നു, നന്ദി പറയുന്നു. തുടർന്നും മുഖത്തിൻ്റെ എല്ലാ കൂട്ടായ്മകളിലും എല്ലാവരും കൂടുതൽ പേര് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ കഥ അവതരിപ്പിച്ചതിനെ സംബന്ധിച്ച് ഉള്ളൊരു വർത്തമാനം വരേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. ആരെങ്കിലും അതേ സംബന്ധിച്ച് എന്തെങ്കിലും പറയുന്നു? Shaju Chettupuzha, M K Suresh, artist Sivadasan. കാരണം അതൊരു രമണൻ ഒരു രീതിയാണ്. കാരണം ഒരു കഥ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിലൊരു ചർച്ച ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ വേറൊരു വസ്തുത എന്താ വെച്ചാൽ പറയണ്ട. ആ എം കെ സുരേഷ്
ഈ സച്ചിദാനന്ദ മാഷ് അവസാനം എന്നുള്ള കഥ ഇതേപോലെ സ്നാപ്പ് പോലെ തന്നെ യൂട്യൂബിൽ ഇട്ടിരുന്നു. സ- സത്യം പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മൂന്നാമത്തെ സ്നാപ്പ് എന്നുള്ള രീതിയിലാണ് ഈ കഥ ഞാൻ അതിലേക്ക് കയറ്റുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മൂന്നാമത്തെ സ്നാപ്പായിട്ട് തന്നെ കയറ്റും.
ബഹുമാന യോഗ അധ്യക്ഷൻ, വേദിയിലെ എൻ്റെ സുപരിചിതരായ രാവൺ ചേട്ടൻ, സത്യദേവൻ, ആന്റണി ചേട്ടൻ, അതുപോലെ ചാക്കോടി അന്തിക്കാട്. അദ്ദേഹം എൻ്റെ അധ്യാപകനാണ്. ഞാൻ വിദ്യാർത്ഥിയാണ് എന്നുള്ളത് ഒരു ആൾക്കറിയില്ല.
ഒരുപാടായി മാറി ഞാൻ.
സാറിൻ കോളേജിൽ ഞാൻ എസ് എൽ സി ഫൈനൽ ബാച്ചിൽ ചില സമയത്ത് അദ്ദേഹം അവിടെ ഇംഗ്ലീഷ് അധ്യാപനായി അധ്യാപകനായിട്ടുണ്ടോ. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് എടുത്തരുന്ന ആളാണ്.
ഏകദേശം ആ പെർഫോമൻസ് ഇവിടെ വീണ്ടും കണ്ടു അല്ലേ?
അതാണ് ഞാൻ ഓർത്തത്. അദ്ദേഹം ആ കഥ യമൻ വിനയകുമാറിന്റെ കഥ അവതരിപ്പിച്ചപ്പോൾ അന്ന് ക്ലാസ് എടുത്ത അതേ ആ ഒരു ആ ശൈലി എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ ഞങ്ങളന്ന് അന്ന് അന്ന് പഠിപ്പിച്ച പാഠത്തിന്റെ ചില ഭാഗങ്ങൾ എനിക്ക് ഓർമ്മ വന്നു. അപ്പൊ അതേ ഒരു അനുഭവം എനിക്കുണ്ടായി അന്നത്തെ കഥ. പിന്നെ വായന എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുണ്ട്. അസാധ്യമായി നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഒരു അനുഭവം ആ തീവണ്ടി യാത്രയിൽ നമ്മള് ഞാനത് വാസ്തവത്തിൽ ഇത്തരം ഒരു എനിക്ക് വലിയ പരിചയമില്ലാത്ത മേഖലയാണ്. വായനപ്പൊന്നും ഇല്ല, പണ്ടൊക്കെ വായിച്ചിരുന്നു. അപ്പൊ എന്നാലും ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ അത് പഠിക്കണം. അപ്പൊ അതങ്ങനെ കേട്ടിരുന്നപ്പോ ഭയങ്കരമായിട്ട് നമുക്കത് ആ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതും ആ അതുപോലെ തന്നെ ആ അവിടുത്തെ പിന്നെ സാമൂഹ്യ വിരുദ്ധരായ കൊള്ളക്കാരും അവരുടെ ആ ചെയ്തികളും ഒക്കെ നമുക്ക് മനസ്സിൽ നമ്മൾ നിന്ന് അനുഭവിക്കുന്ന ആ ഒരു പ്രതീതി ചാക്കോ മാഷ് നമുക്ക് അത് അവതരണത്തിൽ തന്നിട്ടുണ്ട്. ആ ഞാൻ അദ്ദേഹത്തെ സ്തുതിക്കാണ്. അതുപോലെ തന്നെ ആ പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതാണ്. ആ വിനയൻ സാറിന്റെ കവിതകള്, കഥകള്, ഞാനൊരു അദ്ദേഹത്തിന്റെ ഒരു കഥാസമാഹാരം വായിച്ചിട്ടുണ്ട്. അതിലെന്നെ സ്പർശിച്ച ഒരു കഥ ഇവിടെ ആരും പറഞ്ഞില്ലായിരുന്നു. പക്ഷെ എന്റെ കഥ പേര് മറന്നുപോയി. അതൊരു കൊയ്ത്ത് പാടത്ത് കൊയ്ത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനത്തെ ഒരു കഥയാണത്. അത് നമ്മുടെ ചാലാടി പഴങ്കുളം പുത്തൻകുളം ആ ഭാഗത്ത് നടക്കുന്ന ഒരു കൊയ്ത്തിനെ സംബന്ധിച്ച് ഒരു കഥ, ഒരു കഥാസമാഹാരത്തെ ഞാൻ വായിച്ചതാണ്. ആ കഥ മൊത്തം വായിച്ചിട്ടുണ്ട്. അതിൽ എന്നെ സ്പർശിച്ച ഒരു കഥ. അങ്ങനെയാണ് ഞാൻ വളരെ ചുരുക്കത്തിലാണ് വിനയൻ സാറിന്റെ കവിത ഈ രചനകൾ വായിച്ചിട്ടുള്ളത്. ഇപ്പൊ വായന കുറവാണ്, പണ്ടൊക്കെ വായിച്ചിരുന്നു, ധാരാളം വായിച്ചിരുന്നു. രാവണേട്ടൻ്റെ ആയാലും കവിതകള് കൂടുതൽ ആകർഷിച്ചത് നമ്മുടെ മുരളി സാറിന്റെയും അതുപോലെ തന്നെ ഒ എൻ വി കുറുപ്പിന്റെയും വയലാറിന്റെ വയലാറിന് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ആ കുറെ ഉണ്ട്, പറയാൻ കുറേ ഉണ്ട്. അപ്പൊ ഇത് നമ്മൾക്കത് ഒരു അനുഭവം, നല്ലൊരു അനുഭവം ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്ന് മാത്രം ഇനി ഞാൻ പറയാം.
നമ്മുടെ എ കെ ജി പാട്ടുകൂട്ടം നമ്മോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനും മുരളി മാഷുടെ ഒരു പാട്ടിൽ, കവിതയിൽ ഇങ്ങനെയുണ്ടല്ലോ, ഒറ്റയായി ഒന്നുമില്ലൊന്നുമില്ല ഒന്നു മറ്റൊന്നും തുടർച്ചയല്ലോ. അത് സത്യൻ അന്തിക്കാട് സിനിമ ചെയ്തപ്പോൾ അതിനകത്തും ഉണ്ട്. അപ്പൊ അതുപോലെ ഈ ചേറ്റുപുഴയിൽ നിന്നും ഗംഭീര ഒരു നാടൻ പാട്ട് സംഘം ഉണ്ടായി ഇരിക്കുകയാണ്. അതിൻ്റെ നേതൃത്വം നമ്മുടെ ഷാജു ചേറ്റുപുഴ. അപ്പോൾ ഷാജു ചേറ്റുപുഴയ്ക്കാണ് ഇപ്പൊ വയ്യാത്ത കാരണം കൊണ്ട് പ്രസംഗിക്കാൻ വരാത്തത്. ഷാജു ചേറ്റുപുഴയ്ക്കും നാട്ടു കൂട്ടം എ കെ ജി അവരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇനി ഔദ്യോഗികമായ ഈ യോഗ നടപടികളുടെ ക്രമം അനുസരിച്ച് സംഘടനയുടെ പ്രതിനിധിയായിട്ട് പ്രസിദ്ധ സാംസ്കാരിക പ്രവർത്തകൻ ഇ കെ അനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യം വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് മുഖം ഗ്രാമീണ വേദിയുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ നാലാം വാർഷികം നടക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ കലാകാരന്മാർക്കും കലാ സാംസ്കാരിക പ്രവർത്തകർക്കും ഭരണകൂട ഭീകരതയ്ക്കെതിരെ കഥയെഴുതുകയോ എന്തെങ്കിലും എഴുതിയാൽ അവരെ കൽത്തുറങ്കിലടയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടും ഈ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ, രാവണിയേട്ടൻ പറഞ്ഞ പോലെ, ഈ ചെറിയ മുറിയിൽ ഇതുപോലൊരു നാലാം വാർഷികാഘോഷം നമ്മൾ നടത്തുന്നത് എന്തുകൊണ്ടും നല്ല ഒരു അനുഭവത്തിൽ കൂടിയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഈ പരിപാടിക്ക് ക്ഷണിച്ച മുഖം ഗ്രാമീണ വാട്സപ്പ് കൂട്ടായ്മയുടെ എല്ലാമെല്ലായ പോൾസൻ താണിക്കലിനെ ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത എൻ്റെ സുഹൃത്തും പ്രസിദ്ധനായ കവിയുമായ ഡോക്ടർ രാവുണ്ണി മാഷ്, അതുപോലെ തന്നെ എം എൻ വിനയകുമാർ, ഈ കഥ ഇവിടെ നല്ല രീതിയിൽ അവതരിപ്പിച്ച, അതായത് നല്ല രീതിയിൽ എന്ന് പറയുമ്പോൾ അത് ആക്ട് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഘടകങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ ഇത് ഇവിടെ അവതരിപ്പിച്ച ചാക്കമാഷ് ചാക്കമാഷ് ഞാനും അയൽവാസികളായിരുന്നു ഒരു കാലത്ത്. ഞാനും പരിമ്പൂരും മാഷ് ചേർപ്പിലും, ഞങ്ങൾ മാങ്ങാട്ടുകര സ്വദേശികളായിരുന്നു. ചാക്കോടി അന്തിക്കാടിന്, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച ആന്റണി പുല്ലഴി, അതുപോലെ ഫോക്ലോർ അവാർഡ് ജേതാവ് സത്യദേവൻ, ഈ മാസിക ഏറ്റുവാങ്ങിയ ഡോക്ടർ ഗിരീഷ് മുറ്റിച്ചൂര്, അത് കൊടുത്ത രത്നവല്ലി ടീച്ചർ, അതുപോലെ ഷാജു ചേറ്റുപുഴ, എ കെ ജി നാട്ടുപു നാട്ടുപാട്ടുകൂട്ടത്തിൻ്റെ സുഹൃത്താണ്, അതുപോലെ എം കെ സുരേഷ്, സുനിൽ റാവ്, രമണൻ തളിക്കുളം, ആർട്ടിസ്റ്റ് ശിവദാസ്, സുനിൽ വാടാനപ്പള്ളി, അതുപോലെ തന്നെ ഇവിടെ പ്രാർത്ഥന അവതരിപ്പിച്ച ജ്യോതിലക്ഷ്മി, പേര് വിട്ടുപോയിട്ടുള്ള എല്ലാവർക്കും ഈ സദസ്സിലും വേദിയിലുള്ള ആ പാട്ടുപാടിയ മാഷ മോനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ലിയോന്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വർത്തമാനം നിർത്തുന്നു. സഹ സുഹൃത്തുക്കളെ, അഭിവാദ്യങ്ങൾ.
സാറ് സാർ അദ്ദേഹം ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ പാട്ടുകൂട്ടം എ കെ ജി നഗറിന്റെ ഭാരവാഹി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗാനത്തോടു കൂടിയാണ് സമാപനം ഉണ്ടാവുക. ആദരപൂർവ്വം സാറിനെ ക്ഷണിക്കുന്നു.
പറഞ്ഞ പോലെ എൻ്റെ പേര് വിൻസെന്റ്, ഞാൻ റിട്ടയർഡ് എസ് I ആണ്. ഇപ്പോൾ ഷാജന്റെ സുഖക്കേടാണെന്ന് തോന്നുന്നു. ഇപ്പൊ സ്ഥിരം ഇവിടെ വരികയാണ്, ഷാജന്റെ കൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും വൈകിട്ട് രണ്ട് പാട്ടിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കരോക്കയുടെ സംവിധാനം ഇപ്പോൾ ഇവിടെ കുറവാണെന്ന് പറഞ്ഞു. എന്നാലും ഒരു ലളിതഗാനം വായിച്ച് പാടാൻ ആഗ്രഹിക്കുന്നു. ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. ജീവിതകാലത്ത് നേ സോറി സ്രോതസ്സിൽ നിന്നും പോന്നൊരു ജീവിതം സ്രോതസ്സിലേക്കു മടങ്ങും മനുഷ്യ. ഉൾക്കൊള്ളുക ഈ നിത്യസത്യം. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. ജീവിതകാലത്ത് നേടിയ നന്മകളെ കൂടെ വരൂ നിൻ അന്ത്യദിനം. ജീവിതകാലത്ത് നേടിയ നന്മകളെ കൂടെ വരൂ നിൻ അന്ത്യദിനം. ഇന്നു നിനക്കുള്ള ഭൗതിക സമ്പാദ്യം, ഇന്നു നിനക്കുള്ള ഭൗതിക സമ്പാദ്യം ഇന്നലെ ആരുടേതായിരുന്നു.
ഇരുന്നു നാളെ അതാരുടേതാകാം, അകം വെടിഞ്ഞിടുകതരയിൽ. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. ദൈവം വരുന്നുണ്ട് നമ്മുടെ ഭവനത്തിൽ, എന്നാൽ നമ്മളോ വീട്ടിലില്ല. ദൈവം വരുന്നുണ്ട് നമ്മുടെ ഭവനത്തിൽ, എന്നാൽ നമ്മളോ വീട്ടിലില്ല. വിശക്കുന്നവർക്കായി ഭക്ഷണം തേടിയും, വിശക്കുന്നവർക്കായി ഭക്ഷണം തേടിയും ദാഹജലത്തിനു കേണിടുന്നു. രോഗിയായി പരദേശിയായും ദൈവം വരുമെന്നും നമുക്കരികിൽ. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. സ്രോതസ്സിൽ നിന്നും പോന്നൊരു ജീവിതം സ്രോതസ്സിലേക്കു മടങ്ങും. മനുഷ്യ ഉൾക്കൊള്ളുക ഈ നിത്യസത്യം. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. Thank you.
നല്ല രീതിയിൽ ആലാപനം നിർവഹിച്ച സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. മുഖത്തിന്റെ ഖജാൻജി എം ആർ ഡേവിസ് എത്തി. പലരും ആലോചിക്കാറുണ്ട് എങ്ങനെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെയൊക്കെയാണ് നടത്തും അല്ലേ ഡേവിസ്? എം ആർ ഡേവിസ് കൂടിയുണ്ട്. അപ്പം അറിയിപ്പ് ഇതാണ്, ആഗസ്റ്റ് ഇരുപത്തിനാലിലാണ് മുഖം ഗ്രാമീണ നാടകവേദി ചേറ്റുപുഴയുടെ മുപ്പത്തി എട്ടാമത് വാർഷികം ചേറ്റുപുഴ എസ് ബി ജി സ്കൂളിൽ വെച്ച് ആ, മന്ത്രി, പിന്നെ എം എൽ എ, പിന്നെ ആ, നമ്മുടെ അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഒരു സിനിമ കൂടി ചെയ്യുന്ന ആൾക്കാണ് അവാർഡ് പോയിട്ടുള്ളത്. പേര് ഏഹ്, പത്രസമ്മേളനത്തിൽ കവി രാവുണ്ണി പ്രഖ്യാപിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഏഹ്, ഒരു സ്വാധീനത്തിൽ കുറച്ച് സിനിമാ ആ, പ്രവർത്തകർ കൂടി പങ്കെടുക്കും. മന്ത്രി ബിന്ദു ടീച്ചർ എന്തായാലും മുഖത്തിന്റെ പരിപാടി ആയതുകൊണ്ട് പങ്കെടുക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ ഏഹ്, രണ്ടു തവണ രാജൻ അല്ലെ, കെ രാജൻ മിനിസ്റ്റർ ആയിരുന്നു. പ്രാവശ്യം ബിന്ദു ടീച്ചർ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരു പരിപാടിയാണ്. അതിൽ കൂടി നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷന് ഏഹ്, കൈമാറും.
സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യോഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.